ഹലോ, ഞാനിന്ന് വന്നിരിക്കുന്നത് സാംസങ് വാഷിംഗ് മെഷീൻ്റെ ഫോർ സി എറർ കോഡിനെ കുറിച്ച് പറയാനാണ്. വെള്ളവുമായിട്ട് റിലേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണ് അത്. അപ്പോൾ അത് എങ്ങനെ പരിഹരിക്കാമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നത്. ആദ്യം ബോഡിയുടെ ബാക്ക് വശത്ത് രണ്ട് സ്ക്രൂസ് ഉണ്ട്. അത് നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഇതങ്ങ് ഊരാൻ പറ്റും, ഈ ബോഡി അങ്ങ് ഊരാൻ പറ്റും. അപ്പം നമുക്കിനി നോക്കേണ്ടത് വെള്ളം കൺട്രോൾ ചെയ്യുന്ന ഒരു സാ ഒരു ഒരു സെക്ഷനുണ്ട്. അതാണ് അതിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അത് റിമൂവ് ചെയ്യണം. അത് റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് പുതിയത് വാങ്ങി സെറ്റ് ചെയ്യണം. ഇത് നമ്മുടെ ജെല്ലൊക്കെ ഇടുന്ന സെക്ഷനാണ്. അതും വേണമെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്യാം. അതും ഹോൾസൊക്കെ അടഞ്ഞു പോയാൽ ഫോർ സി എറർ കാണും. അപ്പോൾ നമ്മളിപ്പം അത് ഇവിടുത്തെ ക്ലിയറാണ്, പക്ഷേ ഇവിടെയാണ് അത് പ്രശ്നം. ഇതിൻ്റെ ഉള്ളിലൊരു അരിപ്പയുണ്ട്. ആ അരിപ്പയിലും ഡസ്റ്റ് അടിയും. അതും ക്ലിയറായിട്ട് പിന്നെയും എറർ കാണിക്കുകയാണെങ്കിൽ നമ്മൾ ഈ മെഷീൻ മാറ്റണം. അപ്പോൾ ഇതാണ് വാട്ടർ ലെവൽ കൺട്രോൾ ചെയ്യുന്ന മെഷീൻ. ഇപ്പോൾ ഓൾറെഡി ഞാനിതിൻ്റെ സ്ക്രൂസൊക്കെ അഴിച്ചു വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് പ്ലഗ് ഊരി മാറ്റുക. അതിൻ്റെ പുറകിൽ അതേപോലെ രണ്ട് സ്ക്രൂസും ഉണ്ട്. അതുകൂടി ഊരി മാറ്റി കഴിഞ്ഞാൽ ഇത് ഫ്രീ ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം ടെക്നീഷ്യൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്കിതുപോലെ വെള്ളത്തിന് വരുന്ന പൈപ്പും സ്ക്രൂ ഊരിയിട്ട് ആ രണ്ട് സൈഡിലെ ഹോൾ സ്ക്രൂ ഉണ്ട്, അത് ഊരി കഴിഞ്ഞാൽ ഇത് പുറത്ത് പുറകോട്ട് വലിച്ചത് കിട്ടും. കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ ഒരു അരിപ്പയുണ്ട്. ആ അരിപ്പ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ചിലതൊക്കെ റെഡിയാവും. അത് ഡസ്റ്റ് അടിഞ്ഞാലും ഫോർസ് കാണിക്കും. പക്ഷേ ഇതത് അല്ല. ഇപ്പം ഞാനൊരു പുതിയ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇത് ഇലക്ട്രോണിക് ഷോപ്പുകളിൽ, അതായത് നമ്മുടെ ഈ സ്പെയർ പാർട്സ് വിൽക്കുന്ന ഇലക്ട്രോണിക് ഷോപ്പിൽ ഇത് കിട്ടും. അപ്പോൾ അത് കിട്ടും. വാങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അത് ചെക്ക് ചെയ്തിട്ടേ വാങ്ങാവുള്ളൂ. ചിലപ്പോൾ ഓരോ സെക്ഷൻ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേറെ സെക്ഷൻ വർക്ക് ചെയ്ത് വരില്ല. അപ്പോൾ രണ്ട് സെക്ഷനും വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് മേടിക്കണം. ഇതിന് അഞ്ഞൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ, അതായത് അഞ്ഞൂറിൻ്റെ ചുവടേ വന്നിട്ടുള്ളൂ. അപ്പം നല്ല സാധനം നോക്കി തന്നെ മേടിക്കണം. പക്ഷേ ടെക്നീഷ്യനൊക്കെ ഇതിന് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപയൊക്കെ പറയും. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം നമ്മൾ ഇത് ഇതിൻ്റെ അടിയിലേക്ക് രണ്ടാ ബ്ലാക്ക് പൈപ്പുകൾ വെള്ളം വരുന്നതാണ്. അതിൻ്റെ ക്ലിപ്പ് ലൂസാക്കി ഞാൻ നേരത്തെ വെച്ചതായിരുന്നു. അത് അതേപോലെ അതിൻ്റെ ഇതിലേക്ക് കണക്ട് ചെയ്യുക രണ്ട് പൈപ്പും. എന്നിട്ട് ആ ക്ലിപ്പ് ഇട്ടിട്ട് അത് ലോക്ക് ചെയ്യുക. അപ്പോൾ ഇതുണ്ടല്ലേ, ഇങ്ങനെ പ്ലെയർ ഉപയോഗിച്ചിട്ട് അങ്ങനെ ആക്കി കഴിഞ്ഞാൽ അത് അങ്ങോട്ട് കയറും, ലോക്കാവും. ഇത് രണ്ടും വെള്ളം കൺട്രോൾ ചെയ്യുന്ന സെക്ഷനാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ജെല്ലിലേക്കൊക്കെ പോകുന്നത്. ഇവിടെ എന്ത് പ്രശ്നം വന്നാലും നമ്മൾ വാഷിംഗ് മെഷീനും ബാധിക്കും, വർക്ക് ചെയ്യില്ല, ഫോർ സി എറർ കാണിക്കും. ഇതിലൊരു സെക്ഷൻ കംപ്ലൈൻ്റ് ആയാലും കുറേ ഓടും, പക്ഷേ നമ്മൾ ജെല്ലെടുക്കുന്ന സെക്ഷനൊന്നും ചിലപ്പം വർക്ക് ചെയ്യുന്നതല്ല. അപ്പോൾ ഇത് കണക്ട് ചെയ്യുക, ഫ്ലഗ് അതേ സ്ഥലത്ത് ഫ്ലഗ് ചെയ്യുക. ഒരു ബുദ്ധിമുട്ടുമില്ല. അത്യാവശ്യം ടെക്നിക്കൽ അറിയാവുന്നവർക്ക് ഇത് റിമൂവ് ചെയ്യാവുന്നേ ഉള്ളൂ. ഫോർ സി എററിൻ്റെ മെയിൻ കാരണം ഒന്ന് ഡസ്റ്റ് അടിയുന്ന അരിപ്പയിൽ, പിന്നെ താഴത്തെ നമ്മൾ വേസ്റ്റേജ് പോകുന്ന അവിടെയുണ്ട്. അതും ക്ലിയർ ചെയ്തിട്ടും ഫോർ സി മാറുന്നില്ലെങ്കിൽ ഇത് റിമൂവ് ചെയ്യണം. ഇതിൽ സ്ക്രൂ ഇട്ട് ഇത് ടൈറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ വാട്ടർ വെള്ളം വരുന്ന പൈപ്പും അവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു, വേറെ ഒന്നും നമുക്കിന്ന് ചെയ്യാനൊന്നുമില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മേടിക്കുമ്പോൾ നല്ല ക്വാളിറ്റി സാധനം മേടിക്കുക. ബോഡി ഇടുക. ബോഡി ഇട്ട് ബോഡിക്ക് രണ്ട് സ്ക്രൂ ഉണ്ട്. ഓണാക്കി ഓണാക്കി കഴിഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ല, നോർമലായിട്ട് വർക്ക് ചെയ്യുന്നു. വെള്ളം പയ്യെ അണ്ടർ ഡ്രമ്മിൻ്റെ ഉള്ളിലേക്ക് വെള്ളം വരുന്നുണ്ട്. ഒരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല. എല്ലാം നല്ല ഭംഗിയായിട്ട് ക്ലിയറായി. അപ്പോൾ നിങ്ങൾ ഈ ടെക്നീഷ്യനെ വിളിച്ച് പത്ത് മൂവായിരം രൂപയൊന്നും വേണ്ട, ഇത് പഴയ സാധനമാണ്. നമുക്ക് ആർക്കെങ്കിലും സാംസങ് വാഷിംഗ് മെഷീനിൽ ഫോർ സി എറർ കണ്ട ഇങ്ങനെ വാഷിംഗ് മെഷീൻ കളയണ്ട, ടെക്നീഷ്യനെ വിളിച്ച് ഭീമമായ പൈസ കൊടുക്കണ്ട. ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പഴയ കണ്ടീഷനിലേക്ക് ആക്കി തീർക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും വിലപ്പെട്ട കമൻറ്റ് ഇതിൽ രേഖപ്പെടുത്തണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. എല്ലാവർക്കും നമസ്കാരം.